ഒന്ന് എങ്ങനെയുണ്ട് വേദന ഉണ്ടോ നല്ല സുഖമുണ്ട് വാതിന്റെ ഇടയില് വിരലിൽ പെട്ട നല്ല സുഖാ

ളപ്പ് കാലിലേ പോട്ടാ ഉസിന്റെ ആവശ്യമൊന്നുമില്ല അതിന് ഇരിക്കട്ടെ സേഫ്റ്റിക്ക് ശരിയായി നിനക്ക് ബുദ്ധി ഇല്ലെന്ന് പറഞ്ഞ ആരാടാ കട്ട്ലറ്റ് എങ്ങനെണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടോ ഉണ്ടെങ്കിൽ അല്ല വലിയ കുക്കാണ് നേ കേട്ടു എന്ത കൊണ്ടുണ്ടാക്കിയതാണെന്ന് മനസ്സിലായോ എന്ന് അറിയാൻ ചോദിച്ചതാ ഞാൻ ആദ്യത്തെ അല്ല കട്ട്ലറ്റ് തിന്നണേ പക്ഷേ ഇത് ആദ്യയേട്ടായിരിക്കും പാ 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 ടേസ്റ്റ് ചെയ്യാനായിട്ട് കട്ട്ലറ്റിനെ കുറിച്ച് എന്നെ പഠിപ്പിക്കാ ദേ നാക്കത്തടാ ഇങ്ങനൊന്നും തൊട്ടമതി ഏത് കട്ട്ലറ്റാണ് സോമൻ പറയ് അപ്പ ഇതിനേം പോച കട്ട്ലറ്റ് తిന്നിട്ടുണ്ടോ ദേ ആ நானാ പൂജേട്ടി കട്ട്ലറ്റാക്കി പ്ലേറ്റ് ലാക്കി தானിപദ വൈറ്റ്ലു ആക്കി കർത്താവി അതിന്റെ വായിന്ന് പോയതാണോ അത്താൻ കഴിക്കാൻ വിളിക്കാൻ വന്നതാ വേണ്ടിട്ടുണ്ട് പട്ടിയും പൂച്ചയും ഒക്കെ തിന്നു പറഞ്ഞോണ്ടല്ലേ ഞാൻ നിർത്തി ഇന്നത്തോടെ കംപ്ലീറ്റ് നിർത്തി നിന്റെ തല മണ്ണി കുത്താതെ ഇവിടുന്ന് ഞാനും താരം കഴിക്കുന്ന പ്രശ്നയില്ല സത്യം നിന്നെ പണ്ടാരടയ്ക്കിയ നിന്റെ അപ്പനാണേ സത്യം ഇതായി പൂച്ച നീന് പറ്റിക്കായിരുന്നല്ലേ ഇത് വച്ചെറിഞ്ഞ നീവി ആയിരിക്കും പ്രേമോണെന്ന്

വേണ്ടി അവൻ കറക്റ്റാ കണം അന്നത്തെ മാതിരി കൊളവാക്കരുത് അന്നൊക്കെ എന്നെ കൊണ്ടൊന്ന് പറയിപ്പിക്കരുത് ബാക്കിയുള്ള എന്റെ കിഡ്നിയാ കലഞ്ഞത് നീ അന്ന് കയറടുത്ത് കാലിട്ട് വന്നപ്പോ ഞാൻ വിചാരിച്ചത് അപ്പൊ സമാസമാം ഇപ്പൊ എനക്ക് കിഡ്നി പോച്ചി ഉനക്ക് കുട്ടി പോയി ഒന്നുമേ ഇല്ലേ ഒന്നുമേ ഇല്ല എന്നത് ഇപ്പൊ ഉന്നെ പാത്താ കഥകളിൽ നടന്മാരും അടിച്ച് പോയിടും ആ അത് കൂടി പോണോ ഇത് ഒന്നുമേ ഇല്ല സാധന പാവയ്ക്കയുടെ സൈസും ക്വാളിറ്റിയും നോക്കി മോഷ്ടിക്കുന്ന ഇവളെവിടുന്ന് കള്ളിയായിരിക്കും നീയോ കള്ളി നിനക്ക് കിട്ടുന്ന ശമ്പളം പോരാഞ്ഞിട്ട് നീ ഇവിടുത്തെ പാവക്കോടം കട്ട് വെക്കാനെടി പെരു കള്ളി

கிளை இல்ல இல்லா இது அம்மாச்சி மாரோட பாருடா தோஷ்டா

െ പിടിച്ചോ ആ പന്നിയല്ല ഇതൊരാറാം പറഞ്ഞ പന്നി പെണ്ണിനെ പിടിക്കാൻ പറയാം താഴത്തും തലയിലും വെക്കാതെ രണ്ടാളും കൂടി എഴുന്നൊള്ളിച്ചൊരു രൂപ കൂട്ടി വെച്ചിട്ടില്ലേ ആ പീഡന പുണ്യാളിനെ കൈയും കളവുമായി കയ്യോടെ പിടിച്ചു ആ ഹാ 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 രണ്ടാളും കൂടി ഇങ്ങനെ തുന്നിക്കൊണ്ടിരുന്നോ അവിടെ പാവയ്ക്ക തോട്ടത്തിലേ അവര് രണ്ടുപേരും കൂടി ആദമവം കളിക്കപ്പെട്ട പാവയ്ക്കാൻ പൊട്ടിച്ചാവോ ഉടനെ അവൻ ആനാ വെള്ളം തെളിച്ച് പുറത്താക്കിയില്ലെങ്കിൽ ഒരു തൊട്ടിലും കെട്ടി രണ്ടാളും കൂടി എന്ന് താമരൂറും എനിക്കൊന്നും അപ്പൊ ഇത്രയും പറഞ്ഞിട്ട് മനസ്സിലായില്ലേ പുന്നാര സോഫി പെണ്ണും കൂടി പാവയ്ക്ക തോട്ടത്തിലെ പറയും കൊല്ലം കൊറേ ആയല്ലോ മാത്തൂട്ടി ഇങ്ങനെ തോട്ടം നിറഞ്ഞു നിൽക്കാൻ തുടങ്ങിയിട്ട് ഇന്നേ അവരെ ഒരു പെണ്ണിന്റെ മുഖത്ത് നോക്കിയിട്ടുണ്ടോ അതെന്താ എല്ലാവരും എന്നെ കാണുമ്പോ തിരിഞ്ഞേക്കും എന്നതാണ് നീ പറഞ്ഞു വരുന്നേ വിശ്വാസം ഇല്ലെങ്കിൽ കണ്ണിലേക്ക് നോക്കേ പാവണ്ടാ അത് പാവയ്ക്ക അല്ലടോ ഞങ്ങൾ രണ്ടാളുവാർത്താവ നീയും അവനും തമ്മില് എന്നായിരുന്നു തോട്ടത്തിലെ പച്ചക്കറി ആക്കാൻ ആരോ കേറിയതാണെന്ന് സംശയിച്ച് ഞാൻ വേണ്ട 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 പറയണ്ട ആ അവന്റെ അവളെ ചുണ്ടത്തേക്കണ പെരി അയ്യോ ഇത് ആ പാവയ്ക്കട കീരിയും പാമ്പും ആയിരുന്നല്ലോ രണ്ടാളും ഓ ഞങ്ങളുടെ മുമ്പിൽ ഒന്നും പറയണ്ട വേണ്ടേ രണ്ടു പേർക്കും അങ്ങ് ഇഷ്ടമാണെങ്കിൽ അത് ഞങ്ങള് നടത്തി തരും മനസ്സിലായോ അമ്മ ഞാനും ഈ കുട്ടിയും ഉരുളണ്ട ഉരുളണ്ട ഇനി വല്ല കുറുമ്പും കാണിച്ചാലേ രണ്ടെണ്ണത്തിന് നല്ല പിട കിട്ടും സത്യത്തിൽ എന്തോ വിശദീകരണം ഒന്നും വേണ്ട പൊയ്ക്കോ പൊയ്ക്കോ രണ്ടുപേരും പൊയ്ക്കോ അല്ല അന്ന കൊച്ച പോയി പോയ കാര്യച്ചി ആസാനെ കൂണ്ടി പോയാച്ചി ഞാൻ അന്നേ നിന്നോട് പറഞ്ഞിട്ടില്ല നല്ല കാര്യത്തിന് പോകുമ്പോഴെങ്കിലും ഇടണമെന്ന് എനിക്ക് ചിന്ന വയസ്സിലിരുന്ന് ജെട്ടി അലർച്ചി ചോളവും പ്രശ്നം എൻ ആച്ചി ആസാനെ മണ്ണ് മുടിയും മാത്രമല്ല അവന്റെ കുടലിന് പണ്ടെടുത്താൽ പോലും അവനൊരു ചുക്കം ചെയ്യാൻ പറ്റില്ല ആ കിളവി കിളവിത്തള്ളമാര അവന്റെ ആ പെണ്ണിന്റെ കൂടി പതിനാറിയും തന്നെ നടത്താൻ പോയാണ് അപ്രയാട് ചാപ്പാട് മാത്രം നിനക്ക് അലർജി മാത്തുകുട്ടി പറഞ്ഞതില് വല്ല നേര് ഉണ്ടെന്ന് അന്നജയ്ക്ക് തോന്നുന്നുണ്ടോ ഏയ് സോമൻ അങ്ങനൊന്നും ചെയ്യേല പിന്നെ എന്നാത്തിനെ ഇത്രയ്ക്ക് അങ്ങ് ചൂടായത് അവര് തമ്മിൽ നല്ല ചേർച്ചയാ അല്ലിയോടി ആ അപ്പോ മനസ്സിലേതാണ്ട് കരുതിയേച്ചാ അല്ലിയോ സോമം വയലിൻ വായിച്ചപ്പോ എന്റെ ഫ്രണ്ടിയുടെ ആത്മാവ് സന്തോഷിക്കുന്നുണ്ടാവും